സംസ്ഥാനത്ത് നടന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ അഥവാ SIRന്റെ ഭാഗമായി കരട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 24 ലക്ഷത്തിലധികം ആളുകൾക്ക് വോട്ടവകാശം തിരികെ ലഭിക്കാൻ ഒരു വഴി മാത്രമേ ഇനിയുള്ളൂ. അത് പുതുതായി അപേക്ഷിക്കുക എന്നതാണ്. മരിച്ചവർ, താമസം മാറിയവർ, ഒന്നിലധികം തവണ പട്ടികയിൽ ഉൾപ്പെട്ടവർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായി ആകെ 24,08,503 പേരെയാണ് ഇത്തവണ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഇതിൽ അന്യായമായി ഒഴിവാക്കപ്പെട്ടവർ ഉണ്ടെങ്കിൽ അവർക്ക് ഫോം 6 വഴിയും പ്രവാസികൾക്ക് ഫോം 6A വഴിയും പുതിയ വോട്ടറായി പേര് ചേർക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ അപേക്ഷിക്കുന്നവർക്ക് പുതിയ വോട്ടർ കാർഡും നമ്പറുമാണ് ലഭിക്കുക. ദീർഘകാലമായി വോട്ട് ചെയ്തിരുന്നവരുടെ പഴയകാല രേഖകൾ ഇതില്ലാതാക്കുമെന്ന ആശങ്കയും ശക്തമാണ്. ഇത്രയും കാലം വോട്ട് ചെയ്തിട്ടില്ലെന്ന തെറ്റായ വിവരം ഔദ്യോഗിക രേഖകളിൽ ഇടം പിടിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തെറ്റായ നടപടികളിലൂടെ പട്ടികയിൽ നിന്ന് പുറത്തായവരെ വീണ്ടും അപേക്ഷിക്കാൻ നിർബന്ധിക്കുന്നത് നീതിയല്ലെന്ന നിലപാടിലാണ് രാഷ്ട്രീയ കക്ഷികൾ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവുകൾ തിരുത്തേണ്ട ബാധ്യത വോട്ടറുടെ തലയിൽ കെട്ടിവെക്കുന്നത് അന്യായമാണെന്ന് ഇവർ ആരോപിക്കുന്നു. ഇത്തരത്തിൽ അന്യായമായി ഒഴിവാക്കപ്പെട്ടവരുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് വരും ദിവസങ്ങളിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് കൈമാറാനാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം.